ഊരവേദന, കാലുവേദന, മുട്ടുവേദന, അതിനുള്ള ഒരു ഉലുവ കൊണ്ടുള്ളൊരു പരിപാടിയാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഒരു 3 സ്പൂണ് ഉലുവ എടുത്താൽ മതി. ഉലുവ എടുക്കുക, പാന് അടുപ്പത്ത് വെക്കുക. ചൂടായതിൻ്റെ ശേഷം ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ രാവിലെ മുട്ടുവേദന ഉണ്ടായപ്പം എടുത്തതിൽ ബാക്കി ഉലുവയാണ്. അതാണ് ഇപ്പം വീണ്ടും ഒന്ന് ചൂടാക്കിയാണ്ടേ ഓക്കെ. ഉലുവ ഒന്ന് വറുത്തെടുക്കുക. ഒരു 3 സ്പൂൺ ഉലുവ വറുത്തെടുക്കുക. ഇത് ഞാൻ രാവിലെ ഇതിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അതിൻ്റെ ബാക്കി ഉലുവയാണ്. അപ്പോൾ 2 ദിവസത്തേക്ക് നമുക്ക് ഈ ഉലുവ തന്നെ മതി. ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് കളറ് വരുമ്പോൾ കരിയാൻ പാടില്ല. നമ്മൾ കൈവേദന, കാലുവേദന, ഊരവേദന, പെരടി വേദന, വേദനയുള്ള ഭാഗത്ത് കിഴി കെട്ടുക. ഈ കിഴി കെട്ടിയതിൻ്റെ ശേഷം വേദന എവിടെയാണോ ഉള്ളത് അവിടെ നന്നാക്കി പിടിച്ചു കൊടുക്കുക. ഇങ്ങനെ പിടിച്ച് മെല്ലെ ഇങ്ങനെ വെച്ചു കൊടുത്താൽ നീര് സംബന്ധമായിട്ടുള്ള വേദനക്ക് ആശ്വാസം കിട്ടുന്നതാണ്. പെട്ടെന്ന് വേദന ഉള്ള ഭാഗത്ത് നന്നാക്കി ഒന്ന് പിടിച്ചു കൊടുക്കുക. പിടിച്ചതിൻ്റെ ശേഷം ചൂടോടുകൂടെ നേരെ ചൂടിൽ കേട്ടോ, കൈ കൊള്ളാത്ത രീതിയിൽ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. വേദന എവിടെയാണോ ഉള്ളത്, പെരടി വേദന, കാലുവേദന, മുട്ടുവേദന, ഊരവേദന, വേദനയുള്ള ഭാഗത്ത് ചൂടാറുമ്പം ഒന്ന് പാനിലിങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. വീണ്ടും ചൂടാക്കിയിട്ട് ഇങ്ങനെ പിടിക്കുക. വേദനയുള്ള ഭാഗത്ത് മാത്രം ഉയ്യുക, അധികം വേണ്ട. ഇങ്ങനെ പിടിച്ച് മെല്ലെ പിടിച്ചിട്ട് ഇത് ചെയ്താൽ മതി. പെരടി വേദന ഉണ്ടെങ്കിൽ പെരടിക്ക് വെക്കുക, കാലുവേദന ഉണ്ടെങ്കിൽ കാലുവേദനക്ക് വെക്കുക, മുട്ടുവേദന ഉണ്ടെങ്കിൽ മുട്ടുവേദനക്ക് വെക്കുക. ഞാനിങ്ങനെയായിരുന്നു ചെയ്യൽ. ഞാനും ഭാര്യയൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യൽ. ഞങ്ങൾക്ക് വേദനക്കാക്കുണ്ട്. ഞങ്ങൾ ചെയ്തതിൻ്റെ ആക്കുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഒരു 3 സ്പൂൺ ഉലുവ മതി ഒരു ഭാഗം എല്ലാ വേദനക്കും നല്ലതാണ്. ഇതുകൊണ്ടും ആശ്വാസമായിട്ടില്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന